Hi, Bigg Boss season six ഇപ്പോൾ അറുപത് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഈ അറുപത് ദിവസത്തിനുള്ളിൽ ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റിയ കുറച്ച് മത്സരാർത്ഥികളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറയുന്നത്. വലിയ രീതിയിൽ ജനമനസ്സിൽ ഇടം പറ്റിയ ഒരാൾ മാത്രമേ ഈ bigboss വീട്ടിൽ ഇപ്പോഴുള്ളൂ. മറ്റു മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഫാൻ ബേസ് ആണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അവിടെയുള്ള മത്സരാർത്ഥികളിൽ അല്പമെങ്കിലും ജനശ്രദ്ധ നേടിയെടുത്ത നാല് പേർ, ജനങ്ങൾക്കുള്ളിൽ കുറച്ച് ഇഷ്ടമുള്ള നാല് പേരുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. bigboss സീസൺ സിക്സിൽ ഇപ്പോൾ അറുപത് ദിവസം പിന്നിടുന്ന ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള നാലാമത്തെ ആളെന്ന് പറയുന്നത് അത് ജാസ്മിനാണ്. ഇതുവരെ ടോപ്പ് ഫൈവിൽ ഇല്ലാതിരുന്ന ജാസ്മിൻ എങ്ങനെ ഇത്ര പെട്ടെന്ന് ടോപ്പ് ഫോറിലെത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലത്തെ ഒറ്റ പ്രശ്നമാണ് ഇതിനെല്ലാം കാരണം. ഒരടി വാങ്ങിച്ച് ഫാൻ ബേസിൽ മുന്നോട്ട് കയറിയിരിക്കുന്നു ജാസ്മിൻ. ഇന്നലത്തെ വിഷയത്തിൽ ജാസ്മിൻ തീർത്തും നിരപരാധിയാണ് എന്നതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും ജാസ്മിനോട് ഒരു സഹതാപം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫാൻ ബേസിന്റെ കാര്യത്തിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ ജാസ്മിൻ ആയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം, ആ വഴക്കിന് ശേഷം ജാസ്മിൻ ചെയ്ത പല കാര്യങ്ങളും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതെയും വന്നിട്ടുണ്ട്. അത് വേറെ കാര്യം. പക്ഷേ ഫാൻ ബേസിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മറ്റുള്ള ആർക്കും തന്നെ ഒട്ടും ഫാൻ ബേസ് ഇല്ല എന്നതും ജാസ്മിന് ഗുണകരമായിട്ടുണ്ട്. അതായത് ജാസ്മിനേക്കാളും ഫാൻ ബേസ് ഉള്ള മൂന്ന് പേരുടെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഒട്ടും തന്നെ ഫാൻ ബേസ് ഇല്ല, വളരെ കുറച്ച് ഫാൻ ബേസ് മാത്രമേ ഉള്ളൂ. ജാസ്മിന് മുൻപും ഹേറ്റേഴ്സ് ഉള്ളപ്പോൾ തന്നെ ഒരുപാട് ഫാൻസ് ഉണ്ട്, ഹേറ്റേഴ്സാണ് കൂടുതൽ എന്ന് മാത്രം. ഇപ്പോൾ കുറച്ചുകൂടി ഫാൻസ് ജാസ്മിന് കൂടിയിട്ടുണ്ട്. ഇപ്പോഴും നല്ല രീതിയിൽ ഹേറ്റേഴ്സ് ജാസ്മിനുണ്ട്. ഹേറ്റേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ജാസ്മിൻ്റെ പ്രകടനം അതിന് കാരണമായിട്ടുണ്ട്. ജാസ്മിൻ്റെ മോശം കണ്ടന്റുകളും അതുപോലെ തെറ്റായിട്ടുള്ള പല തീരുമാനങ്ങളും മറ്റുള്ളവരോടുള്ള ബഹുമാനക്കുറവും ഒക്കെയാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ ജനഹൃദയങ്ങളിലുള്ള നാലാമത്തെ ആളെന്ന് പറയുന്നത് ജാസ്മിനാണ്. ഇനി മൂന്നാം സ്ഥാനം മൂന്നാം സ്ഥാനം sijo ആണ്. സിജോയ്ക്ക് ആദ്യ ദിവസങ്ങളിൽ മികച്ച രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടായിരുന്നു. പിന്നീട് റോക്കിയുടെ ഇടികൊണ്ട് പുറത്തായതിനു ശേഷം കാട്ടുതീയായി തിരിച്ചു വന്നു. കാട്ടുതീയായി തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് സിജോയുടെ ഫാൻ ബേസിലുള്ള വലിയ ഇടിവാണ്. അതായത് വലിയ രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടായിരുന്ന sijo വളരെ പെട്ടെന്ന് തന്നെയാണ് താഴേക്ക് പോയത്. പക്ഷെ ഇപ്പോഴും അത്യാവശ്യം ഫാൻസൊക്കെ സിജോയ്ക്കുണ്ട് എന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. പല പോളുകളിലും അത് സൂചിപ്പിക്കുന്നുണ്ട് അത്യാവശ്യം ഫാൻ ബേസ് സിജോയ്ക്കുണ്ട് എന്ന തരത്തിൽ. പക്ഷേ sijo പഴയതിനേക്കാളും ഒരുപാട് താഴെ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം അത് അൻസിബയ്ക്കാണ്. തീർച്ചയായും ആദ്യത്തെ അൻപത് ദിവസങ്ങളിൽ ansiba വലിയ ഗെയിമൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങ് സാധാരണ രീതിയിൽ പോവുകയായിരുന്നു. പക്ഷെ പറയേണ്ട പോയിന്റുകൾ കൃത്യമായി പറയുന്നു, നല്ല നല്ല പോയിന്റ്സുകൾ പറയുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ അൻസിബയുടെ പോയിന്റിന് മുന്നിൽ മറ്റുള്ളവർക്ക് തിരിച്ച് പറയാനുള്ള ഒന്നുമില്ല എന്നുള്ളതാണ്. അൻപത് ദിവസത്തിന് ശേഷം ansiba കുറച്ച് ഇറങ്ങി കളിക്കുന്നുണ്ട്.
ഇപ്പോൾ പവർ ടീമിൽ കയറിയിട്ടുണ്ട്. പവർ ടീമിൽ കയറിയത് കൊണ്ട് തന്നെ ansibaക്ക് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ansibaക്ക് ഹേറ്റേഴ്സ് കൂടുന്നുണ്ട്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ansibaയുടെ ഗ്രാഫ് ഇനി താഴേക്കായിരിക്കും എന്ന്. തീർച്ചയായും അത് അങ്ങനെ വരികയുള്ളൂ. അതാണ് bigboss game. ansibaക്ക് ഹേറ്റേഴ്സ് കുറവായിരുന്നു മുൻപ്, ജാസ്മിന് ഹേറ്റേഴ്സ് കൂടുതലായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ansibaക്ക് ഹേറ്റേഴ്സ് കൂടും, ജാസ്മിന് ഹേറ്റേഴ്സ് കുറയും. അത് ബിഗ് ബോസിന്റെ ഗെയിമാണ്. ആ ഗെയിമിനെ കുറിച്ച് ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ansibaക്ക് തന്നെയാണ് രണ്ടാം സ്ഥാനം ഫാൻ ബേസിന്റെ കാര്യത്തിൽ. എല്ലാ പോളുകളിലും അത് പ്രകടമാണ്. ഇനി ഒന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനം അത് jintoയ്ക്കാണ്. ഒരാൾക്കും തൻ്റെ സ്ഥാനം വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് jinto മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യ ദിവസങ്ങളിൽ മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ വിളിച്ച jinto ഇപ്പോൾ ബി ബി സിക്സിലെ ഏറ്റവും ബുദ്ധിമാനായ മത്സരാർത്ഥിയായിട്ടാണ് എല്ലാവരും jintoയെ കാണുന്നത്. ശക്തമായിട്ടുള്ള ഫാൻ ബേസ് ആണ് ഇപ്പോൾ jintoയ്ക്കുള്ളത്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരാൾക്കും jintoയെ തൊടാൻ പോലും ആവില്ല. അത്രയും മുന്നിലാണ് ഇപ്പോൾ jinto ഉള്ളത്. മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും കൂടി ചേർന്നാലും jintoയുടെ ഫാൻ ബേസിനൊപ്പം എത്തുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാ പോളുകളിലും വലിയൊരു മുന്നേറ്റമാണ് jintoയ്ക്കുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ jinto തന്നെയാണ് ഈ bigboss സീസൺ സിക്സിലെ വിന്നറാവാൻ പോകുന്നത് എന്നാണ് നമ്മൾക്ക് തോന്നുന്നത്. കാരണം അത്രയും ഫാൻ ബേസ് ഇപ്പോൾ jintoയ്ക്കുണ്ട്. എല്ലാവരോടും താഴ്മയോടെ സംസാരിക്കുന്നു എന്നുള്ളതും തെറ്റ് ചെയ്താൽ എല്ലാവരോടും മാപ്പപേക്ഷിക്കുന്നു എന്നുള്ളതും തന്നെ ഫിസിക്കലായി ഉപദ്രവിച്ച പല ആൾക്കാരെയും ഒന്നും ചെയ്യാതെ അതെല്ലാം ക്ഷമിച്ചിരിക്കുന്ന jinto തീർച്ചയായും ഇത്രയും ഫാൻ ബേസ് അർഹിക്കുന്നുണ്ട്. കാരണം അദ്ദേഹമാണ് ഇപ്പോൾ അവിടെ എല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നത്. കളിയാക്കലുകൾക്കും കുത്തുവാക്കുകൾക്കും ഒറ്റപ്പെടലിലും എല്ലാം മനസ്സിനെ പാകപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഏക വ്യക്തി അത് jinto തന്നെയാണ്. ആ ഒരു ഗുണം തന്നെയാണ് jintoയ്ക്ക് ഇത്രയും ഫാൻ ബേസ് വർദ്ധിക്കാനുള്ള കാരണം. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ bigboss സീസൺ സിക്സിൽ വ്യക്തമായ ആധിപത്യമുള്ള ഒരേ ഒരാൾ ഫാൻ ബേസിന്റെ കാര്യത്തിൽ അത് jinto മാത്രമാണ്. jintoയാണ് ഇപ്പോഴുള്ള bigboss സീസൺ സിക്സിലെ നമ്പർ വൺ കണ്ടസ്റ്റന്റ്. ഞാനൊരു പോൾ ഇടുന്നുണ്ട്. ഈ നാല് പേരെയും വെച്ച് ഒരു പോള് ഞാൻ ഇടുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ആരെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തൂ. തീർച്ചയായും അടുത്ത വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ പോളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.